ഇസ്ലാം പഠിപ്പിച്ച സിയാറത്തിൽപ്പെട്ടതാണോ? ഒരിക്കലുമല്ല. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ കാലത്ത് അതാ എത്രയോ ഖബറുകൾ അവിടെ ഉണ്ടായിരുന്നില്ലേ? മദീനത്തെ പള്ളിയുടെ തൊട്ടപ്പുറത്തതാ ഇന്നും കാണുന്ന അതാ ബഖീ എന്ന് പറയുന്ന ഖബറിടം, ബഖീഉൽ ഗർഖദ് എന്ന് പറയുന്ന ആ വിശാലമായ മഖ്ബറ, ധാരാളക്കണക്കിന് സഹാബിമാരെ ഖബറടക്കിയിട്ടുള്ള മഖ്ബറയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ പോയി സിയാറത്ത് ചെയ്യാറുണ്ട്. നബി തങ്ങൾ അവർക്ക് വേണ്ടി ദീർഘനേരം പ്രാർത്ഥിച്ചിട്ടുണ്ട്. ആ നിലക്കല്ലാതെ നബി തങ്ങൾ അവരെ വിളിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചിട്ടില്ല, നബി തങ്ങൾ അവരെ വിളിച്ചുകൊണ്ട് സഹായം തേടിയിട്ടില്ല. അപ്പൊ കേൾവിക്കാർക്കൊരു സംശയമുണ്ടാകും, എന്ത് പൊട്ടത്തരാ മൗലവി നിങ്ങൾ ഈ പറയുന്നത്? അള്ളാന്റെ റസൂൽ ഏറ്റവും വലിയ ആളല്ലേ? ഏറ്റവും വലിയ ആളെന്തിന് താഴേക്കടയിലുള്ളവരോട് പോയിട്ട് സഹായം ചോദിക്കണം? എന്നാൽ പിന്നെ ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലാത്ത വേറെയും സഹാബിമാര് അങ്ങനെ സിയാറത്തുകൾ ചെയ്തിട്ടുണ്ടാവില്ലേ? അങ്ങനെ അവരാരെങ്കിലും ചോദിച്ചിട്ടുണ്ടോ? മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്തായതിന്റെ ശേഷം സഹാബത്താരെങ്കിലും അതാ ഖബറിടത്തിൽ പോയിട്ട് എനിക്ക് ശിഫ നൽകണേ റസൂലേ തേടിയിട്ടുണ്ടോ? ഇല്ലല്ലോ. അപ്പോ അമ്പിയാക്കളുടെ പാത, ശുഹദാഇന്റെ പാത, സിദ്ദീഖീങ്ങളുടെ പാത, സ്വാലിഹീങ്ങളുടെ പാത, പ്രയാസങ്ങളും വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും ഏത് ഘട്ടത്തിൽ എപ്പോൾ പ്രാർത്ഥിക്കുകയാണെങ്കിലും ഏത് കാര്യങ്ങൾ നേടാനും അവരൊക്കെ അള്ള നിശ്ചയിച്ച കാരണങ്ങളെ മാത്രമേ സമീപിച്ചിട്ടുള്ളൂ. അള്ള ഇത്തരത്തിൽ കാര്യങ്ങൾ നേടാൻ വേണ്ടി ഒരിക്കലും മരിച്ചുപോയവരുടെ ഖബറിടം അതിനുള്ള കാരണങ്ങളായി നിശ്ചയിച്ചിട്ടില്ല. ഉണ്ടെന്ന് പറയുന്നത് ഇസ്ലാമിനെ തെറ്റിദ്ധരിപ്പിക്കാനുള്ള ശ്രമമാണ്. ഒരൊറ്റ ആയത്തിലും അത് പറയുന്നില്ല, ഒരു ഹദീസിലും അത് പറയുന്നില്ല. മറിച്ച് ഖബർസ്ഥാനിൽ നമുക്ക് പോയിക്കൂടെ? ഖബറുകൾ നമുക്ക് സന്ദർശിച്ചുകൂടെ? സന്ദർശിക്കാം, അതേ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. പക്ഷെ അവരോട് പ്രാർത്ഥിച്ചുകൂടാ. അത് ഇസ്ലാം വിരോധിച്ച സിയാറത്താണ്, അത് ഖബർ ആരാധനയാണ്. അവരെ വിളിച്ചു പ്രാർത്ഥിക്കൽ ഖബർ ആരാധനയാണ്. അത് സിയാറത്തെന്ന പേരിട്ടത് കൊണ്ട് അതൊരിക്കലും ഇസ്ലാമികമാവുകയില്ല. ഇതാണ് വളരെ വ്യക്തമായ യാഥാർത്ഥ്യം. അതല്ലാതെ നമുക്ക് ഖബർ അതാ ആരുടെ ഇതാ മുസ്ലിമീങ്ങൾ അതാ എപ്പോഴും അവർ ഖബറുകൾ പോയി കാണണം, കാണുന്നു, അവർക്ക് പരലോകത്തിനെ കുറിച്ച് ചിന്തയുണ്ടാകുന്നു, മരണബോധമുണ്ടാകുന്നു, അവർക്ക് വേണ്ടി അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നു. ഈ സിയാറത്തിനെ ആരാ എതിർത്തത്?
ഈ സിയാറത്തിനെ ആരാ എതിർത്തത്? ഈ സിയാറത്താണോ ഇന്ന് സിയാറത്ത് എന്ന ടൂർ എന്ന പേരിൽ നടത്തുന്നത്? അതാ അജ്മീറിലേക്ക്, ഏർവാടിയിലേക്ക്, ഇങ്ങനെ കുറേ സ്ഥലങ്ങൾ ഇങ്ങനെ പറഞ്ഞ് ബസ് സംഘടിപ്പിച്ച് ഇങ്ങനെ മാസങ്ങൾ നീണ്ടു നിൽക്കുന്ന ടൂറ്, സിയാറത്ത് ടൂറുകൾ ഒക്കെ എന്തിനാ? ഒക്കെ പോയിട്ട് എനിക്കൊന്ന് പരലോകബോധം ഉണ്ടാവട്ടെ, മരണചിന്തയുണ്ടാകട്ടെ, അജ്മീർ ഖാജക്കല്ല പുറത്തു കൊടുക്കട്ടെ എന്ന് പറയാൻ, ഏർവാടിയിലെ ഇബ്രാഹിം ബാദുഷക്ക് പുറത്തു കൊടുക്കണേ, അദ്ദേഹത്തിന്റെ ഖബറിടം വിശാലമാക്കണേ എന്നൊക്കെ പറയാനാണോ അങ്ങോട്ട് പോകുന്നത്? അല്ല, അവരോ വിളിച്ചുകൊണ്ട് സഹായം തേടുകയാണ്. ഓമാനൂർ ശുഹദാക്കളെ വിളിച്ചുകൊണ്ട് പറയുന്നുണ്ട്. മലപ്പുറം ജില്ലയിലൊക്കെ ആ നിലക്കുള്ള ഓമാനൂർ ശുഹദാക്കളുടെ പേരിലുള്ള നേർച്ച കുറ്റികളും നേർച്ച പെട്ടികളുമുണ്ട്. അതാ ഓമാനൂർ ശുഹദാക്കളെ വിളിച്ചുകൊണ്ട് പറയുന്നുണ്ട്, യാ ശുഹദാഉ ഇന്നാ ഖദ് ഖസദ്നാ ഇലൈക്കും ലിൽ ഇഗാസതി സായിലീനാ അഗീസൂനാ ഇദാ ഇശ്തദ്ദത് അലൈനാ കറൈബു ലൈസ ഫിഹാ മൻ യഖീനാ. ഓ ശുഹദാക്കളെ, ഞങ്ങൾ നിങ്ങളെ ലക്ഷ്യം വെച്ച് വന്നിട്ടുള്ളത് നിങ്ങളോട് സഹായം ചോദിക്കാനാണ്. അങ്ങനെ ഖബറിടങ്ങൾ തേടിപ്പോയിട്ട് ആ ഖബറിൽ മറപ്പെട്ട് കിടക്കുന്ന മഹാത്മാക്കളെ വിളിച്ചുകൊണ്ട് രോഗം ശമിപ്പിക്കാനും ആഗ്രഹങ്ങൾ സഫലീകരിച്ച് കിട്ടാനും കുട്ടികളെ കിട്ടാനും അങ്ങനെ നൂറുകൂട്ടം കാര്യങ്ങൾ പൂവണിയാൻ വേണ്ടി അതാ ഖബറിടം തേടിപ്പോകുന്ന ആ സിയാറത്ത് ഇസ്ലാമികമല്ല കേട്ടോ. അതൊരു നബിയും ചെയ്യാത്തതാണ്, ഒരു ഔലിയാക്കളും ചെയ്യാത്തതാണ്, ഒരു ശുഹദാക്കളും ചെയ്യാത്തതാണ്, ഒരു സിദ്ദീഖീങ്ങളും ചെയ്യാത്തതാണ്. ഉണ്ടെന്ന് പറയുന്നവർക്ക് അത് തെളിയിക്കാൻ ശരിയായ പ്രമാണരേഖകൾ കയ്യിലില്ല, ഉറപ്പാണ് കേട്ടോ. അതുകൊണ്ട് മുസ്ലിമേ, ഏത് കാര്യങ്ങൾ നേടാനും അള്ള നമുക്ക് നിശ്ചയിച്ചു തന്ന കാരണങ്ങളുണ്ട്. ആ കാരണങ്ങളെയല്ലാതെ സമീപിക്കുന്നത് ശരിയായ മാർഗമല്ല. ഇതാണ് വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒരു കാര്യമാണ് ഈ പറഞ്ഞത്. അപ്പൊ പറയും, അപ്പൊ പിന്നെ മൗലവിമാരെ, എന്നാ പിന്നെ നിങ്ങളപ്പോ അതാ അള്ളാന്റെ റസൂലിന് ഒരു വിലയും നിങ്ങൾ കാണുന്നില്ല അല്ലേ? റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമിനോടും പറയാൻ പാടില്ല അല്ലേ? റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമിനോടും രോഗം ശമിച്ചു തരണേ എന്ന് പറയാൻ പാടില്ല അല്ലേ? പാടില്ല പ്രിയപ്പെട്ടവരെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതാ നമുക്ക് രോഗമുണ്ടായാൽ നിങ്ങൾ എന്റെ അടു ഖബറിന്റെ സമീപത്തേക്ക് വന്നോളൂ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയില്ലേ? നമുക്ക് നന്മ കിട്ടുന്ന എന്ത് കാര്യമാണ് അവിടുന്ന് പറയാതെ വിട്ടുപോയത്? ഈ ലോകത്ത് ഖിയാമത്ത് നാൾ വരെ ജീവിച്ചിരിക്കുന്ന ഏതെങ്കിലും ഒരു മനുഷ്യന് കിട്ടാൻ പോകുന്ന ഒരു നന്മയുണ്ടെങ്കിൽ അത് മുഴുവനും അവിടുന്ന് പറഞ്ഞു തന്നിട്ടില്ലേ?
അപകടമുണ്ടാകുന്നതെല്ലാം അവിടുന്ന് നരകത്തിലേക്ക് പോകുന്ന കാര്യങ്ങളായി പറഞ്ഞു തന്നിട്ടില്ലേ ആ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം? ഇങ്ങനെ ഒരു നല്ല കാര്യമുണ്ടെങ്കിൽ, നിങ്ങൾക്ക് രോഗം വന്നാൽ, നിങ്ങൾക്ക് സന്താനങ്ങൾ ലഭിക്കണമെങ്കിൽ, നിങ്ങൾക്ക് ആഗ്രഹങ്ങൾ സഫലീകരിക്കണമെങ്കിൽ നിങ്ങൾ എൻ്റെ ഖബറിങ്കലേക്ക് വന്നോ, എന്നെ വിളിച്ച് സഹായം തേടിക്കോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ടോ? ഇല്ല. ഇത്ര നല്ലൊരു കാര്യമാണെങ്കിൽ അള്ളാന്റെ റസൂൽ അത് പറയാതെ പോവില്ല. എന്റെ ഉമ്മത്തിന് രോഗശമനത്തിന് ഏറ്റവും നല്ലത് എന്നോട് പറയലാണ് എന്നുണ്ടെങ്കിൽ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത് പറഞ്ഞിരിക്കും. നിങ്ങളുടെ പാപം പൊറുക്കണോ? നിങ്ങളുടെ പാപം പൊറുക്കണമെങ്കിൽ നിങ്ങൾ എന്നോട് പ്രാർത്ഥിച്ചോളൂ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടില്ലല്ലോ. അതാ നമ്മൾ കുട്ടികളെ മദ്രസയിൽ പഠിപ്പിക്കുന്നു, തൗബയെ കുറിച്ച് പഠിപ്പിക്കുന്നില്ലേ? തെറ്റുകൾ സംഭവിച്ചു പോയാൽ എന്താണ് ചെയ്യേണ്ടതെന്ന് പഠിപ്പിക്കുന്നില്ലേ? തൗബയുടെ ഷർത്തുകൾ നമ്മൾ പറയാറില്ലേ? എന്തൊക്കെയാണ് തൗബയുടെ ഷർത്തുകൾ? ഞാനും നിങ്ങളുമൊക്കെ തെറ്റ് ചെയ്താൽ അള്ളാഹിനോട് തൗബ ചെയ്യണം. തൗബ ചെയ്യുമ്പോ മൂന്ന് നിബന്ധനകളുണ്ട്. ഒന്നെന്താണ്? അതാ ചെയ്തു പോയ തെറ്റിൽ എനിക്ക് വലിയ സങ്കടം വേണം. എന്റെ അടുക്കൽ അങ്ങനെ പറ്റിപ്പോയി അല്ലാ, ആ ഒരു